NR ലേണിങ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡാമുകളെ പറ്റിയാണ്. കേരളത്തിലെ ആദ്യ ഡാം ഏതാണ്? ഉത്തരം മുല്ലപ്പെരിയാർ ഡാം. ഏഷ്യയിലെ ആദ്യ ആർച്ച് ഡാം ഏതാണ്? ഉത്തരം ഇടുക്കി ഡാം. ഇടുക്കി ഡാം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിന് സഹകരിച്ച വിദേശ രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി എത്രയാണ്? ഉത്തരം 2403 അടി. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏതാണ്? ഉത്തരം മലമ്പുഴ ഡാം. മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? പാലക്കാട്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏതാണ്? ബാണാസുര സാഗർ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? ഉത്തരം ചെറുതോണി. കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് ഡാം? ഉത്തരം മാട്ടുപെട്ടി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്? ഉത്തരം കാഞ്ഞിരപ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലസേചന പദ്ധതി? ഉത്തരം തെന്മല ഡാം. ഡാം 997 എന്ന സിനിമ ഏത് ഡാമുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മുല്ലപ്പെരിയാർ ഡാം. ചീങ്കണ്ണി പുനരധിവാസ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം Neyyar dam. Please like and share my channel. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.